എൽ ഡി എഫും യു ഡി എഫും ചേർന്നുള്ള ഇന്ത്യ സഖ്യമാണ് എൻ ഡി എയുടെ എതിരാളികളെന്ന് ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് അഭിപ്രായപ്പെട്ടു. എൻ ഡി എയുടെ തൃക്കരിപ്പൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
എൽ ഡി എഫും യു ഡി എഫും ചേർന്നുള്ള സഖ്യമാണ് എൻ ഡി എയുടെ എതിരാളികളെന്ന് ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് അഭിപ്രായപ്പെട്ടു. എൻ ഡി എയുടെ തൃക്കരിപ്പൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള ശക്തിയായിട്ട് നമ്മൾ എൻ ഡി എ വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ ആദ്യമായിട്ട് ഈ സ്ഥാനാർത്ഥികളെ എല്ലാവരെയും വിജയാശംസകൾ അർപ്പിച്ചു കൊള്ളുന്നു. നല്ല ശുഭപ്രതീക്ഷയാണ്. നിങ്ങളെല്ലാവരും ഗൃഹസമ്പർക്കം തുടങ്ങിയിട്ടുണ്ട്, അല്ലേ? ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യ പ്രവർത്തകർക്ക് ഏതെങ്കിലും ഒരു വീട്ടിൽ ഉത്തരം മുട്ടുന്ന ചോദ്യം വോട്ടർമാരിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രയാസം വന്നിട്ടുണ്ടോ? ഏതെങ്കിലും നമുക്ക് ഉത്തരം മുട്ടുന്ന ഏതെങ്കിലും ഒരു ചോദ്യം ഇല്ല എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ ജനങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചിരിക്കുകയാണ്. പക്ഷേ എൽ ഡി എഫിന്റെ പ്രവർത്തകർ പോയാൽ അങ്ങനെയാണോ സ്ഥിതി? അവരുടെ എന്തൊക്കെയാ ചോദ്യങ്ങള്? ആദ്യത്തെ ചോദ്യം ശബരിമല മല കൊള്ളയടിച്ചത്, അല്ലേ?
കോൺഗ്രസ് എന്ന പാർട്ടിയെ മുസ്ലിം ലീഗിന് പണയപ്പെടുത്തിയെന്നും ഇടത് വലത് മുന്നണികൾ ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ലെന്നും ശ്രീകാന്ത് ആരോപിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ അധ്യക്ഷത വഹിച്ചു. ബി ഡി ജെ എസ് ജില്ലാ treasurer K Kunhikrishnan, T Kunhiraman, advocate E M Soju, K Rameshan, T Karunakaran എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.